പ്രിയമുള്ളവരെ, യേശുനാമത്തിൽ വിശ്വസിക്കുക വഴി നിത്യജീവനിൽ വസിക്കുകയും ലോകത്തിനു മുമ്പിൽ ക്രിസ്തു സാക്ഷികളായി തീരുവാനും നമുക്ക് സാധിക്കണം.
യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 31 മുതൽ 36 വരെയുള്ള വാക്യങ്ങൾ. ദൈവം അയച്ചവൻ ദൈവത്തിന്റെ വാക്കുകൾ സംസാരിക്കുന്നു. ദൈവം അളന്നല്ല ആത്മാവിനെ കൊടുത്തിരിക്കുന്നത്. പിതാവ് പുത്രനെ സ്നേഹിക്കുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇത് എല്ലാവർക്കും ഒരു സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും മംഗളവാർത്താ കാലം. കോരിത്തരിക്കുന്ന കോടമഞ്ഞിൻ തണുപ്പിലും മിന്നിത്തിളങ്ങുന്ന താരത്തിളക്കത്തിലും സ്വർഗീയ സംഗീതം പൊഴിക്കുന്ന ക്രിസ്മസ് രാവിലും നമ്മുടെ എല്ലാവരുടെയും ഹൃദയങ്ങളിൽ ഉണ്ണിയേശുവെന്ന് പിറക്കാൻ നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഉന്നതത്തിൽ നിന്ന് വരാനിരിക്കുന്നവനെ കുറിച്ച് വിശുദ്ധ ബൈബിളിൽ ഗ്രന്ഥകാരന്മാർ ചില ചരിത്ര സത്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് വിശുദ്ധ യോഹന്നാൻ അത്യുന്നതനായ ദൈവത്തിന്റെ പുത്രൻ ആരാണെന്ന് നമുക്ക് വെളിപ്പെടുത്തി തരുന്ന ആ സുന്ദരമായ വചനഭാഗമാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അറിയപ്പെടുന്നത് വിസ്മയങ്ങളുടെ സുവിശേഷം എന്നാണ്. കാരണം ദൈവപുത്രനായ യേശുവിനെ കുറിച്ച് 4 ജീവചരിത്രങ്ങൾ 4 അപ്പസ്തോലന്മാരാൽ രചിക്കപ്പെട്ടിട്ടുണ്ട്. വിശുദ്ധ മത്തായി, വിശുദ്ധ മർക്കോസ്, വിശുദ്ധ ലൂക്ക, പിന്നീട് വിശുദ്ധ യോഹന്നാൻ. കാരണം ഇവർ 4 പേരും ദൈവപുത്രനായ യേശുവിനെ 4 ആംഗിളിൽ നിന്ന് നോക്കിക്കണ്ടുകൊണ്ടാണ് തങ്ങളുടെ അനുഭവ സാക്ഷ്യങ്ങൾ എഴുതിയിട്ടുള്ളത്. വിശുദ്ധ യോഹന്നാൻ AD 100-ാം ആണ്ടിൽ എഫേസോസിൽ വെച്ച് സുവിശേഷം രചിക്കപ്പെട്ടു എന്ന് കരുതുന്നു. യേശുക്രിസ്തുവിന്റെ ക്രൂശുമരണം നടന്നത് AD 29-ൽ, അതായത് യേശുക്രിസ്തുവിന്റെ മരണത്തിന്റെ 70 വർഷത്തിന് ശേഷം വിശുദ്ധ യോഹന്നാൻ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ സുവിശേഷം രചിക്കപ്പെട്ടു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് മറ്റ് സുവിശേഷകന്മാരെല്ലാവരും യേശു നടത്തിയ നിരവധി അത്ഭുതങ്ങൾ തങ്ങളുടെ സുവിശേഷത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെങ്കിലും വിശുദ്ധ യോഹന്നാൻ അവയെല്ലാവയും അടയാളങ്ങൾ എന്നാണ് വിളിക്കുന്നത്. എന്തിന്റെ അടയാളങ്ങൾ? യഥാർത്ഥത്തിൽ യേശു ആരാണ് എന്ന് വെളിപ്പെടുത്തുന്നതിനുള്ള അടയാളങ്ങൾ എന്നായിട്ടാണ് യോഹന്നാൻ അതിനെ അർത്ഥമാക്കുന്നത്. യോഹന്നാൻ 3:31-36 പറയുന്നത്, ഉന്നതത്തിൽ നിന്നും വരുന്നവൻ എല്ലാവർക്കും ഉപരിയാണ്. യേശു തന്നെ തന്നെ വെളിപ്പെടുത്തുന്ന 7 പ്രസ്താവനകൾ ഇതിന് ഉത്തമ ഉദാഹരണമാണ്.
ഞാൻ ജീവന്റെ അപ്പമാണ്. യോഹന്നാൻ 6:48. ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. യോഹന്നാൻ 9:5. ഞാൻ നല്ല ഇടയനാണ്. യോഹന്നാൻ 10:14. ഞാനാണ് പുനരുത്ഥാനവും ജീവനും. യോഹന്നാൻ 11:25. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാകുന്നു. യോഹന്നാൻ 15:5. ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു. യോഹന്നാൻ 10:7. പ്രിയമുള്ളവരെ, യേശുവിന്റെ പിറവി തിരുനാളിനെല്ലാം നാം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ഒരവസരത്തിൽ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം നമുക്ക് ഇടവിട്ട് വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യാം. കാരണം ഗ്രന്ഥകാരൻ തന്നെ ഇതിന്റെ പ്രസക്തി നമ്മളോട് പറയുന്നു. യേശു ഉന്നതത്തിൽ നിന്ന് അയക്കപ്പെട്ട ദൈവപുത്രനാണെന്ന് നാം വിശ്വസിക്കുകയും അതുവഴി നിത്യജീവനിൽ വസിക്കുവാനും ദൈവമക്കളായി ജീവിക്കുവാനും നമുക്ക് സാധിക്കും. വിശുദ്ധ യോഹന്നാൻ 20:31 നമ്മോട് പറയുന്നതും ഇത് തന്നെയാണ്. ഈ ഗ്രന്ഥം ഇവ തന്നെയും എഴുതപ്പെട്ടിരിക്കുന്നത് യേശു ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതിനും അങ്ങനെ വിശ്വസിക്കുക നിമിത്തം നിങ്ങൾക്ക് അവന്റെ നാമം വഴി നിത്യജീവൻ ഉണ്ടാകുന്നതിനും വേണ്ടിയാണ്. പ്രിയമുള്ളവരെ, യേശുനാമത്തിൽ വിശ്വസിക്കുക വഴി നിത്യജീവനിൽ വസിക്കുകയും ലോകത്തിനു മുമ്പിൽ ക്രിസ്തു സാക്ഷികളായി തീരുവാനും നമുക്ക് സാധിക്കണം. എല്ലാവർക്കും പിറവിത്തിരുനാളിന്റെ മംഗളങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ദൂരെ മിന്നുന്നു ദിവ്യതാരകം, ദൂതർ പാടുന്നു നൃത്തമാടുന്നു, ഉണ്ണി പുൽക്കൂട്ടിൽ വന്നു പിറന്നു. മഞ്ഞു പെയ്യുന്നു രാവിൻ വീഥിയിൽ, ദൂരെ മിന്നുന്നു ദിവ്യതാരകം, ദൂതർ പാടുന്നു നൃത്തമാടുന്നു, ഉണ്ണി പുൽക്കൂട്ടിൽ വന്നു പിറന്നു. ദൂരെ ദൂരെ വാനിൽ നക്ഷത്രങ്ങൾ മിന്നി, ആമോദത്താലൊന്നായി മാലാഖമാർ പാടി. ബത്ലഹേമിൽ ആരാവിൽ മഞ്ഞണിഞ്ഞ പുൽക്കൂട്ടിൽ ദൈവപുത്രൻ വന്നു പിറന്നു, ഉണ്ണിയേശു വന്നു പിറന്നു.